സരസവും ലളിതവുമായ കേരളീയ കഥാകഥന സമ്പ്രദായമാണ് കൂത്ത്. പുരാണ കഥകളെയും കഥാപാത്രങ്ങളെയും അനുരൂപമായ ആംഗികങ്ങളിലൂടെ അഭിനയിച്ചവതരിപ്പിക്കുന്ന ഏകാംഗ അഭിനയമാണിത്. ആദ്യാവസാനം ഹാസ്യം നിറഞ്ഞ ഈ കലാരൂപം അവതരിപ്പിക്കുന്നത് ചാക്യാരാണ്. സദസ്സിലെ വിശിഷ്ട വ്യക്തികളെപ്പോലും പരിഹസിക്കുവാനുള്ള സ്വാതന്ത്ര്യം ചാക്യാർക്കുണ്ട്. ക്ഷേത്രവളപ്പിൽ നിർമ്മിച്ചിട്ടുള്ള കൂത്തമ്പലത്തിലാണ് കൂത്ത് അവതരിപ്പിക്കുന്നത്. കേരളീയ ക്ഷേത്രങ്ങളിലെ നാട്യഗൃഹമാണ് കൂത്തമ്പലം. സദസ്സിനെ ചൂണ്ടിപ്പറയുന്നത് ചാക്യാർകൂത്തിന്റെ സവിശേഷതയാണ്. കൂത്തിലെ പ്രധാന വാദ്യോപകരണം മിഴാവാണ്. ചാരി നൃത്തം, വിദൂഷകസ്തോഭം, ഇഷ്ടദേവതാ പ്രാർത്ഥന നടത്തിയുള്ള പീഠിക, സദസ്യർക്കു വേണ്ടിയുള്ള പ്രാർത്ഥന, പൂർവരംഗം, പ്രബന്ധവ്യാഖ്യാനം എന്നിവയാണ് കൂത്തിലെ ചടങ്ങുകൾ. കഥ പറച്ചിലിലൂടെ സദസ്യരുടെ മനസ്സിൽ ദൃശ്യരൂപങ്ങൾ സൃഷ്ടിക്കാനും ഭാവാഭിനയത്തിനും ശബ്ദവ്യതിയാനം വരുത്താനും വിദഗ്ധനാണ് ചാക്യാർ. ചാക്യാർ സമുദായത്തിലെ സ്ത്രീകളായ നങ്ങ്യാർമാർ നടത്തുന്ന കൂത്താണ് നങ്ങ്യാർകൂത്ത്. കിടങ്ങൂർ പരമേശ്വര ചാക്യാർ, പൊതിയിൽ രാമചാക്യാർ, ഇരിങ്ങാലക്കുട ചാച്ചു ചാക്യാർ, മാണി മാധവ ചാക്യാർ, പൈങ്കുളം രാമചാക്യാർ തുടങ്ങിയവർ കൂത്തിന് അംഗീകാരം നേടിക്കൊടുത്ത കലാകാരന്മാരാണ്.